നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ പേരിൽ നമ്മൾ സലാത്ത് ചെല്ലുമ്പോൾ, സലാം ചെല്ലുമ്പോൾ ആ സലാം എത്തിച്ചു കൊടുക്കുന്ന മലക്കുകളുമുണ്ട്. നമുക്കറിയാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ പേരിൽ നമ്മൾ സലാം ചൊല്ലുന്നു. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ്, അസ്സലാമു അലൈക അയ്യുഹൻ നബിയു. ഇത് നേരിട്ട് നബി വസല്ലം കേൾക്കുന്നില്ല. നബി വസല്ലം നേരിട്ട് കേൾക്കുന്നില്ല. അഥവാ വിശ്വാസികളെല്ലാവരും നബിയുടെ പേരിൽ നമസ്കാരത്തിൽ സലാം ചൊല്ലുന്നുണ്ട്. ഈ ശബ്ദങ്ങളൊക്കെ നബി വസല്ലം കേൾക്കുന്നുണ്ടോ? ഇത് കേൾക്കുന്നുണ്ട് എന്നാണ് ഖേദകരെന്ന് പറയട്ടെ, ഇസ്തിഗാസവാദികളായ നമ്മുടെ നാട്ടിലും മറ്റും സൂഫികളുടെ വിശ്വാസം എന്താണ്? നബി വസല്ലം ഇങ്ങനെ ഉമ്മത്തിന്റെ പ്രവർത്തനങ്ങളൊക്കെ വീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനൊരു ദുർബലമായ ഒരു ഹദീസുമുണ്ട്. എന്താണ്? ഹയാത്തി ഖൈറുല്ലക്കും മമാത്തി ഖൈറുല്ലക്കും, എൻ്റെ ജീവിതവും മരണമൊക്കെ നിങ്ങൾക്ക് ഖൈറാണെന്ന്, ഞാൻ നിങ്ങളെ പ്രവർത്തനങ്ങളൊക്കെ ഇങ്ങനെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നിങ്ങൾ നന്മ ചെയ്യുകയാണെങ്കിൽ ഞാൻ അൽഹംദുലില്ലാഹ് പറയും, തിന്മ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി ഞാൻ പാപമോചനം നടത്തും. അങ്ങനെ ഈ ദുർബലമായ ഹദീസിന്റെ അടിസ്ഥാനത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മുടെ പ്രവർത്തനങ്ങൾക്ക് വീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഹദീസ് സഹീഹാണെന്ന് പറഞ്ഞ പണ്ഡിതന്മാർ പോലും അതിന് വ്യാഖ്യാനം നൽകിയത് എന്താ അറിയാം? അതായത് ഉമ്മത്തിന് അള്ളാഹു ഖൈർ നൽകിയിട്ടുണ്ടെങ്കിൽ മൊത്തത്തിലുള്ള ഒരു റിപ്പോർട്ട് നബിക്ക് കിട്ടും. ഉമ്മത്ത് മൊത്തത്തിൽ ഖൈറാണോ, അതല്ല അവർക്ക് വലിയ പ്രശ്നമുണ്ടോ, അതല്ലാതെ ഓരോ വ്യക്തിയും ചെയ്യുന്ന പ്രവർത്തനത്തെ സംബന്ധിച്ച് നബി വസല്ലം അറിയുന്നുണ്ട് എന്നൊരു അർത്ഥം ഒരിക്കലും അവിടെ ഹദീസ് കൊണ്ട് ഉദ്ദേശമല്ല. കാരണം അങ്ങനെയാകുമ്പോൾ സഹിഹായ ഹദീസിന് അത് വിരുദ്ധമായി തീരും. എന്താണ് സഹിഹായ ഹദീസ്? നമുക്കറിയാം, സഹീഹുൽ ബുഖാരിയിലും മറ്റു ഹദീസ് ഗ്രന്ഥങ്ങളിലും ഹൗദ് കൗസറിൽ നിന്ന്, ഹൗദിൽ നിന്ന് അള്ളാഹു റസൂൽ വസല്ലം വെള്ളം കൊടുക്കുമ്പോൾ ഒരു വിഭാഗം വിശ്വാസികൾ അതിൽ നിന്നെന്താണ് തടുക്കപ്പെടും. ഇത് വിശ്വാസികളാണോ അല്ലേ, അല്ല വിദ്യാർത്ഥികാരാണോ, അല്ല അവിശ്വാസികളാണോ, കപട വിശ്വാസികളാണോ, പല അഭിപ്രായങ്ങളുമുണ്ട്. പറഞ്ഞു വരുന്നത്, നബിയോട് മലക്കുകൾ തടുത്തു നിർത്തിയ മലക്കുകൾ ഒരു കാര്യം പറയുന്നുണ്ട്. ഇന്നക ലാ തദ്രി മാ അഹ്ദഥു ബഅദക്, താങ്കൾക്ക് ശേഷം പുതുതായി ബിദ്അത്തുകളൊക്കെ അവർ കൊണ്ടുവന്നിട്ടുണ്ട്, അതിനെ സംബന്ധിച്ച് താങ്കൾക്ക് അറിയുകയില്ല. ഇതാണ് സഹിഹായ പ്രമാണം നമ്മൾ പഠിപ്പിക്കുന്നത്. പക്ഷേ പിഴച്ചുപോയ സൂഫികൾ പറയുന്നു, നബിയും അമ്പിയാക്കളും ഔലിയാക്കളും അവരാകുന്നു ഈ പ്രപഞ്ചത്തെ നിയന്ത്രിക്കുന്നത്, ഈ പ്രപഞ്ചത്തിന്റെ നിയന്ത്രണം അവരുടെ കയ്യിലാണ്. കദൽ അർശു വൽ കുർസിയു ഫി ഖബ്ളതി, അതായത് അർശും കുർസിയൊക്കെ, അള്ളാഹിന്റെ അർശും കുർസിയൊക്കെ മുഹമ്മദ് ശൈഖിന്റെ കയ്യിലാണെന്ന് ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ ബൈത്ത് ചൊല്ലിയല്ലോ. സുബ്ഹാനല്ലാഹ്, അത് കുഫ്റിന്റെ ഷിർക്കിന്റെ വരികളാണ്.
അപ്പോൾ പ്രവാചകന്മാരും ഔലിയാക്കളുമാണ് ഇത് ഈ പ്രപഞ്ചമൊക്കെ നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനവർ പേര് നൽകിയിട്ട് അഖ്താബ്, ഔതാദ്, അഹ്വാസി എന്ന കാറ്റഗറി ഓരോ പിന്നെ ഔലിയാക്കൾക്കും എന്തുണ്ട്, അതിൻ്റെ പദവികളും സ്ഥാനങ്ങളൊക്കെ പേരൊക്കെ ഉണ്ട്. ആ പേരുകളൊന്നും ഹദീസിലൊന്നും വന്നിട്ടില്ല, ഖുർആനിലും വന്നിട്ടില്ല. അവർ സൂഫികൾ കണ്ടുപിടിച്ച പുതിയ പുതിയ പ്രയോഗങ്ങളാണ്. അപ്പോൾ അതിൽ ഏറ്റവും വലിയ ഖുത്ബാരാണ് ഷെയ്ഖ് മുഹീദ്ദീൻ അബ്ദുൽ ഖാദിർ അൽ ജീലാനി. നമ്മുടെ വിശ്വാസപ്രകാരം പ്രവാചകന്മാര് മരിച്ചു പോയിട്ടുണ്ട്. അവർ ബർസഖി ജീവിതത്തിൽ ഖബറിൽ ജീവിച്ചിരിക്കുന്നുണ്ട്, ബർസഖി ജീവിതം, അങ്ങനെ ഒരു ജീവിതം ഉണ്ടല്ലോ അവർക്ക്. പക്ഷേ നമ്മളുമായി അവർക്കെന്തില്ല, നേരിട്ട് ബന്ധമില്ല. എന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ അവർ പ്രവാചകന്മാർ കേൾക്കുന്നുണ്ട്, അറിയുന്നുണ്ട്. വിശ്വാസം ശരി തൗഹീദിന് വിരുദ്ധമാണ്. പറഞ്ഞു വരുന്നത്, അപ്പോൾ നമ്മുടെ സലാം നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എങ്ങനെ എത്തും? അള്ളാഹു സുബ്ഹാനഹു വ തആല മലക്കുകൾ മുഖേനയാണ് എത്തിക്കുന്നത്. നേരിട്ട് കേൾക്കുകയാണെങ്കിൽ അങ്ങനെ ആവശ്യമില്ലല്ലോ. അപ്പോൾ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങൾ വെള്ളിയാഴ്ചയാണ് ആദം നബി അലൈഹി സ്വലാം സൃഷ്ടിക്കപ്പെട്ടത്, ഖിയാമത്ത് നാൾ സംഭവിക്കുന്നത്. ഫഅക്സിറു അലയ്യ മിനസ് സ്വലാത്തി ഫീഹി, ഈ വെള്ളിയാഴ്ച ജുമുഅത്ത് ദിവസം നിങ്ങൾ എൻ്റെ പേരിൽ സ്വലാത്ത് ചെല്ലുക, നിങ്ങളുടെ സ്വലാത്ത് എനിക്ക് എത്തിക്കപ്പെടും എന്ന് പറഞ്ഞപ്പോൾ സ്വഹാബികൾ ചോദിക്കുകയുണ്ടായി. എന്താ ചോദിച്ചത്? നബിയോട് ചോദിക്കുകയാണ്, യാ റസൂലല്ലാഹ് വകൈഫ തുഅറദു സ്വലാത്തുന അലൈക വഖദ് അറംത്. അതായത് താങ്കൾ മരണത്തിന് ശേഷം, വഫാത്തിന് ശേഷം താങ്കൾ ദ്രവിച്ചു പോയി, അപ്പൊ അതിനുശേഷം താങ്കൾ എങ്ങനെയാണ് നമ്മുടെ സ്വലാത്തൊക്കെ കേൾക്കുക? അപ്പോൾ അവിടുന്ന് ഉത്തരം പറഞ്ഞു, നബി വസല്ലം പറഞ്ഞു, ഇന്ന അല്ലാഹ അസ്സ വജല്ല ഹറമ അലൽ അർദി അജ്സാദൽ അംബിയ, പ്രവാചകന്മാരുടെ ജഡങ്ങൾ ഭൂമി തിന്നതിൽ നിന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല നിഷിദ്ധമാക്കിയിട്ടുണ്ട്, തടഞ്ഞു നിർത്തിയിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ പ്രവാചകന്മാരുടെ ശരീരങ്ങൾക്ക് യാതൊരു മാറ്റവും സംഭവിക്കുകയില്ല. ഈ ഹദീസിനും തെളിവാണ്. ഇത് അബൂദാവൂദ് റിപ്പോർട്ട് ചെയ്ത സഹിഹായ ഹദീസാണ്. വേറൊരു ഹദീസിൽ ഉണ്ട്, ഇന്ന ലില്ലാഹി മലായികതൻ സയ്യാഹീന ഫിൽ അർദ് യുബല്ലിഗൂനി മിൻ ഉമ്മത്തി അസ്സലാം. ഇമാം നസായി റിപ്പോർട്ട് ചെയ്ത സഹിഹായ ഹദീസ്. ഇന്ന ലില്ലാഹി മലായികതൻ സയ്യാഹീന ഫിൽ അർദ്, ഭൂമിയിൽ സഞ്ചരിക്കുന്ന മലായികത്തുകൾ അള്ളാഹുവിനുണ്ട്. യുബല്ലിഗൂനി മിൻ ഉമ്മത്തി അസ്സലാം, എൻ്റെ ഉമ്മത്തിൽ നിന്ന് സലാം എന്നിലേക്ക് എത്തിക്കും. അതാണ് അവരുടെ ദൗത്യം. അവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടെ ഏൽപ്പിച്ച ഡ്യൂട്ടി എന്താണ്? സലാം എത്തിക്കുക.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഞാൻ നേരിട്ട് നിങ്ങൾ സലാം പറഞ്ഞാൽ എവിടുന്ന് വിളിച്ചാലും ഞാൻ കേൾക്കും, സലാം ഞാൻ കേൾക്കും എന്നൊരു ഹദീസ് ഇല്ല. ഒരു ദുർബലമായ ഹദീസുണ്ട്. എന്താണ്? ഖബറിന്റെ അരികിൽ വെച്ച് സലാം പറഞ്ഞാൽ ഞാൻ കേൾക്കും, വിദൂരത്തിന് സലാം പറഞ്ഞാൽ എനിക്ക് എത്തിക്കപ്പെടുന്നു. ഇതും ശരിക്ക് എന്താ പറയുക, ഇസ്തിഗാസവാദികളുടെ വിശ്വാസത്തിന് വിരുദ്ധമാണ്. പക്ഷേ ഹദീസ് എന്താണ്? ദുർബലമാണ്. അതിൻ്റെ പരമ്പരയിൽ മുഹമ്മദ് ബിൻ മർവാൻ അസ്സുദ്ദി എന്ന റാവിയുണ്ട്. അദ്ദേഹം അസുദ്ദിയു സഗീർ എന്ന പേര് അറിയപ്പെടുന്നു. അദ്ദേഹം ദുർബലനാണ്. മാത്രമല്ല വ്യാജ ഹദീസുകൾ ഉദ്ധരിക്കുന്ന, റിപ്പോർട്ട് ചെയ്യുന്ന റാവിയാണെന്ന് വരെ പണ്ഡിതന്മാർ, ഇമാമിങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ പ്രവാചകന്മാരുടെ ശരീരങ്ങൾ എന്താ പറയുക, യാതൊരു മാറ്റം സംഭവിക്കുകയില്ല. അപ്പോൾ ശുഹദാക്കളുടെ ജഡങ്ങൾക്കോ എന്നൊരു ചോദ്യം ചില പണ്ഡിതന്മാരൊക്കെ ചർച്ച ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന് പ്രത്യേക നസ് വന്നിട്ടില്ല. അതായത് ശുഹദാക്കളുടെ ശരീരങ്ങൾ മരണത്തിന് ശേഷം ഭൂമിയുമായി ചേർന്ന് അങ്ങനെ അവരുടെ പിന്നെ ശരീരങ്ങളൊക്കെ നശിച്ചു പോകുമോ എന്ന വിഷയത്തിൽ നസ് വന്നിട്ടില്ലെങ്കിലും ചില ആസാറുകളിൽ അങ്ങനെ കാണാൻ സാധിക്കും. അതായത് ജാബിർ റളിയല്ലാഹു അൻഹു നമുക്കറിയാം, അറിയപ്പെട്ട സഹാബിയാണ്, അൻസാരിയാണ്. അപ്പോൾ ആ സഹാബി റളിയല്ലാഹു അൻഹു പിന്നെ അദ്ദേഹത്തിൻ്റെ പിതാവായ അബ്ദുല്ലാഹി ഇബ്നു അംർ ഇബ്നു ഹറാം പറയുകയുണ്ടായി. അതായത് ഫക്കാന അവ്വല ഖതീൽ വദുഫിന മഅഹു ആഖർ. അപ്പോൾ ഉപ്പ ഷഹീദായി മരണപ്പെട്ടു. അദ്ദേഹത്തോടൊപ്പം വേറൊരാളെ ഖബറിൽ ദഫൻ ചെയ്തു. അങ്ങനെ അതിനുശേഷം 6 മാസങ്ങൾക്ക് ശേഷം മറ്റു ശരീരം അവിടുന്ന് വേറെ ഖബറിലേക്ക് മാറ്റാൻ വിചാരിച്ചപ്പോൾ എന്താണ്, ഫൈദാ ഹുവ കയൗമി വദഅതുഹു ഹുനയ്യതൻ ഗൈറ ഉദ്നിഹി. ചെവിക്ക് നിസ്സാരമായ മാറ്റമല്ലാതെ ശരീരത്തിന് യാതൊരു മാറ്റവും സംഭവിച്ചിട്ടില്ല. ഷഹീദായി മരണപ്പെട്ട ഒരാളുടെ ജഡത്തെക്കുറിച്ച് പറയുകയാണ്. ഇത് സഹീഹ് ബുഖാരിയിലെ ഹദീസാണ്. അപ്പോൾ ഇതിൽ നിന്ന് ശുഹദാക്കളുടെ ജനങ്ങൾ ഒരു പക്ഷേ അള്ളാഹുവിൻ്റെ ആ കറാമത്തിൻ്റെ നൽകിയ ആ കറാമത്തെ അടിസ്ഥാനത്തിൽ ഒരു പക്ഷേ ശുഹദാക്കളുടെ ശരീരങ്ങൾക്കും മാറ്റങ്ങൾ സംഭവിക്കാതിരിക്കാം. അതൊക്കെ സാധ്യതകളുള്ള കാര്യമാണ്. പക്ഷേ പ്രത്യേകം ഹദീസില്ലാത്തത് കൊണ്ട് തന്നെ നമ്മൾ അത് തറപ്പിച്ച് പറയുന്നില്ല. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എങ്ങനെയാണ് സലാം അടക്കുക? അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് വഅലാ ആലി മുഹമ്മദ് കമാ സല്ലൈത അലാ ഇബ്രാഹിം വഅലാ ആലി ഇബ്രാഹിം ഇന്നക ഹമീദും മജീദ്. റസൂലിന്റെ പേരിൽ ധാരാളം സ്വലാത്ത് അധികരിപ്പിക്കേണ്ട ദിവസമാണ് ഇന്ന്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സലാം അടക്കൽ എങ്ങനെയാണ്? അതായത് നമ്മൾ സലാം പറയുമ്പോൾ സലാം മടക്കാൻ വേണ്ടി അല്ലാഹു സുബ്ഹാനഹു വ തആല റൂഹ് തിരികെ നൽകും.
അത് ബർസഖി ജീവിതത്തിൽ നബിക്ക് അള്ളാഹു നൽകുന്നൊരു പ്രത്യേകത. അത് എങ്ങനെയാണ് അതിന് കൈഫിയത്ത്, അതിൻ്റെ വിശദാംശങ്ങൾ, അതിലേക്ക് നമ്മൾ ചിന്തിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ പ്രമാണത്തിൽ വന്നതുപോലെ നമ്മൾ വിശ്വസിക്കുക. അതാണ് നമ്മൾ എന്താണ് നമ്മെ അള്ളാഹു ഏൽപ്പിച്ച ദൗത്യം. അതാണ്. അതാണ് അല്ലദീന യുഅ്മിനൂന ബിൽ ഗൈബ്. ഇതൊക്കെ അദൃശ്യ കാര്യങ്ങളാണ്. അദൃശ്യ കാര്യങ്ങൾ നമ്മൾ പ്രമാണം എങ്ങനെ വന്നത് അപ്രകാരം നമ്മൾ വിശ്വസിക്കുക. അതപ്പോ 24 മണിക്കൂർ നബിക്ക് ഇങ്ങനെ റൂഹ് നൽകപ്പെടുകയാണോ? അങ്ങനെ ചോദ്യങ്ങളൊന്നും നമ്മുടെ മനസ്സിലേക്ക് വരേണ്ട ആവശ്യമില്ല. അത് ഗൈബിയായ കാര്യമാണ്. ഗൈബിയായ കാര്യങ്ങളുടെ യാഥാർത്ഥ്യങ്ങൾ നമുക്ക് എന്താണ് വഹിയിലൂടെ നമുക്ക് അറിയിക്കപ്പെട്ടതല്ലാതെ വിശദാംശങ്ങളിലേക്ക് നമ്മൾ പോകരുത്. അതിന് കൈഫിയത്തിലേക്ക് നമ്മൾ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ട് അത് ശരിക്ക് തെറ്റാണെന്ന് പണ്ഡിതന്മാർ പറയുന്നു. മാ മിൻ അഹദിൻ യുസല്ലിമു അലയ്യ ഇല്ലാ റദ്ദല്ലാഹു അലയ്യ റൂഹി ഹത്താ അറുദ്ദ അലൈഹി സലാം. അബൂ ദാവൂദ് റിപ്പോർട്ട് ചെയ്ത ഹസനായ ഹദീസാണ്. അതായത് ഏതൊരു മുസ്ലിമും എനിക്ക് സലാം പറയുകയാണെങ്കിൽ അള്ളാഹു എനിക്ക് റൂഹ് തിരികെ നൽകുന്നു, അങ്ങനെ അവന് ഞാൻ സലാം മടക്കുന്നു. പക്ഷേ ഈ സലാം എങ്ങനെയാണ് നബിക്ക് എത്തിക്കപ്പെടുക? ആര് മുഖേനയാണ്? മലക്കുകൾ മുഖേനയാണ്. അതുകൊണ്ടാണ് ഇന്നലില്ലാഹി മലായികതൻ സയ്യാഹീൻ. മാത്രമല്ല പ്രിയ സഹോദരന്മാരെ, വേറൊരു ഹദീസ് നമുക്ക് ഇങ്ങനെ കാണാൻ സാധിക്കും. ഇത് അപൂർവമായ ഒരു റിപ്പോർട്ടാണ്, ഹസനായ ഹദീസാണ്. ഇമാം ബസാർ റിപ്പോർട്ട് ചെയ്തു. ഇന്നല്ലാഹ വക്കല ബിഖബ്രി മലക്കൻ അഅതാഹു അസ്മാഅൽ ഖലായിഖ്. അള്ളാഹു സുബ്ഹാനഹു വതആല എൻ്റെ ഖബറിന്റെ അരികിൽ ഒരു മലക്കിനെ അള്ളാഹു ഏർപ്പെടുത്തിയിട്ടുണ്ട്. സൃഷ്ടികളുടെ പേരുകളൊക്കെ ആ മലക്കിന് അള്ളാഹു പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനായിട്ട് മാത്രം അള്ളാഹു മലക്കിനെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഖിയാമത്ത് നാൾ വരെ ഫലാ യുസല്ലിമു അലയ്യ അഹദുൻ ഇലാ യൗമിൽ ഖിയാമത്തി ഇല്ലാ അബ്ലഗനി ബിസ്മിഹി വസ്മി അബി. ഖിയാമത്ത് നാൾ വരെ ആരൊക്കെയാണോ എൻ്റെ പേരിൽ സലാം പറയുന്നത്, എനിക്ക് സലാം പറയുന്നത്, അവനും അവൻ്റെ ഉപ്പാന്റെ പേരും വെച്ച് മലക്ക് എനിക്ക് അറിയിച്ചു തരുന്നു. ഹാദാ ഫുലാൻ ഇബ്നു ഫുലാൻ ഖദ് സല്ല അലൈക. അപ്പോൾ ഈ മനുഷ്യൻ, ഇയാളുടെ മകനായ ഈ പുത്രൻ താങ്കളുടെ പേരിൽ സ്വലാത്ത് ചൊല്ലിയിട്ടുണ്ട് എന്ന പേര് വിളിച്ചുകൊണ്ട് മലക്ക് അറിയിക്കുന്നു. നോക്കണം നിങ്ങൾ. അപ്പൊ എന്തായി? നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നേരിട്ട് കേൾക്കും എന്ന വിശ്വാസം പ്രമാണങ്ങൾക്ക് എന്താണ്? വിരുദ്ധമാണ്. കാരണം നേരിട്ട് കേൾക്കുന്നുണ്ടെങ്കിൽ നബിക്ക് എന്താ പറയുക, ഒരു മലക്ക് പ്രത്യേകിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല ഏൽപ്പിക്കേണ്ട ആവശ്യമില്ല, പേരെടുത്ത് പറയേണ്ട ആവശ്യമില്ല, അതൊക്കെ നേരിട്ട് അറിയുമല്ലോ. അപ്പോൾ ഏതായാലും ഇവിടെ മനസ്സിലാക്കേണ്ടത് എല്ലാം കേൾക്കാനും അറിയാനും അള്ളാഹുവിന് മാത്രം കഴിയും. ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞല്ലോ, അതായത് കുൻതു ഫി നാഹിയത്തിൽ ബൈത്ത്, ഞാൻ വീടിന്റെ ഒരു ഭാഗത്തായിരുന്നു. ഖൗലത്ത് എന്ന ആ സ്ത്രീ നബിയുടെ അടുക്കിലേക്ക് വരികയും ഭർത്താവ് തന്നെ റിഹാർ ചെയ്തിട്ടുണ്ട്, നീ എനിക്ക് എന്റെ ഉമ്മാനെ പോലെയാണെന്ന് പറഞ്ഞ് അങ്ങനെ നിഷിദ്ധമാക്കിയിട്ടുണ്ട് എന്ന പരാതിപ്പെട്ടപ്പോൾ അള്ളാഹു ആയത്തിറക്കി, അത് സമിഅ അല്ലാഹു ഖൗലല്ലതി തുജാദിലുക ഫി സൗജിഹാ വതഷ്തകി ഇല അല്ലാഹ് വല്ലാഹു യസ്മഉ തഹാവുറകുമാ. അതായത് ഭർത്താവിന്റെ പേരിൽ പരാതി പറയുന്ന ആ സ്ത്രീയുടെ സംസാരം അള്ളാഹു കേട്ടിട്ടുണ്ടെന്ന് 7 ആകാശങ്ങൾക്ക് മീതെ അള്ളാഹു പറഞ്ഞു. ആയിഷ നമ്മൾ പറയണേ വസിഅ സംഉൽ അസ്വാത കുല്ലഹ, എല്ലാ ശബ്ദങ്ങളും അള്ളാഹുവിന്റെ എന്താ പറയുക കേൾവിക്ക്, അള്ളാഹുവിന്റെ കേൾവി വിശാലമായിട്ടുണ്ട്. അതായത് ഈ സ്ത്രീ ആ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു, നബിയോട് സംസാരിക്കുകയുണ്ടായിരുന്നു, പരാതിപ്പെട്ടിരുന്നു, പക്ഷെ ഞാനൊന്നും കേട്ടില്ല. ആരാ കേട്ടത്? ഖദ് സമിഅ അല്ലാഹു ഖൗലല്ലതി തുജാദിലുക ഫീ സൗജിഹാ ഫഇന്നല്ലാഹ സമീഉൻ ബസീർ, എല്ലാം കേൾക്കുന്നവനും കാണുന്നവനും അള്ളാഹുവാണ്. അപ്പോ ഈ അന്ധവിശ്വാസം എന്താണ്? അള്ളാഹുവിന്റെ ഔലിയാക്കൾ ഇങ്ങനെ 24 മണിക്കൂറും അവർക്ക് കറാമത്തുണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അവർ ഉദ്ദേശിക്കുമ്പോഴൊക്കെ എന്താണ് മനുഷ്യന്മാരുടെ കൽബകം അറിയാനും മറഞ്ഞ കാര്യങ്ങൾ അറിയാനൊക്കെ സാധിക്കുമെന്നാണ് ശിർക്കൻ വിശ്വാസം ഇവിടെ ഉണ്ട് സമസ്തക്കാർക്ക്. അതുകൊണ്ടാണ് നമ്മൾ ഇസ്തിഗാസ ശിർക്കാണെന്ന് പറയാനുള്ള കാരണം. കേവലം എന്താ മരിച്ചവരോട് സഹായം ചോദിച്ചു ശിർക്കായി, എങ്ങനെയല്ല. ശിർക്ക് എന്താണ്? ലോജിക്കുണ്ട്. ശിർക്കിന് ശരിക്ക് യുക്തിപരമായ ന്യായങ്ങളും അതിന്റെ പിന്നിൽ ഉണ്ട്. അഖീദ ഫാസിദായി ശിർക്ക് അള്ളാഹുവിൽ പങ്കു ചേർത്തോ അള്ളാഹുവിന് വല്ല പ്രത്യേകതയും സൃഷ്ടികൾക്ക് നൽകി കഴിഞ്ഞാൽ എന്തായി മാറി? അത് ശിർക്കായി മാറി. അള്ളാഹു സുബ്ഹാനഹു വ തആല മുവഹ്ഹിദീങ്ങളായി ജീവിച്ച് മരിക്കുവാൻ തൗഫീഖ് ചെയ്യുമാറാകട്ടെ.